ഹായ്, ഈ ഒരു കാലഘട്ടത്തിൽ കുട്ടികൾ വഴിതെറ്റുന്നതിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നാണ് മൊബൈൽ ഫോൺ. ഏതൊരു വീട്ടിൽ കയറി ചെന്ന് കഴിഞ്ഞാലും ആ വീട്ടിലെ ഫോൺ അല്ലെങ്കിൽ അമ്മയുടെയോ ഉമ്മയുടെയോ ഫോണ് കുട്ടികളുടെ കയ്യിലാവും. ഭക്ഷണം കഴിക്കാതിരുന്ന് കഴിഞ്ഞാലോ അല്ലെങ്കിൽ കുട്ടികൾ കച്ചറ കളിക്കുമ്പോഴോ പുറത്തുപോയി അലമ്പ് ഉണ്ടാക്കുന്നതിന് പകരമെല്ലാമായിട്ട് കുട്ടികളുടെ കയ്യിൽ ഫോൺ കൊടുക്കും. ഈ ഫോണാണ് കുട്ടികളെ പ്രധാനമായും വില്ലനാക്കുന്നത്. കാരണം എന്തെന്നല്ലേ, കുട്ടികൾക്ക് ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നില്ലെങ്കിൽ യൂട്യൂബ് ആയിരിക്കും, അല്ലെങ്കിൽ ഗെയിം ആയിരിക്കും. അപ്പൊ ഈ ഗെയിമിലേക്ക് എങ്ങനെയാണ് കുട്ടികൾ അട്രാക്ഷൻ ആവുന്നത്? യൂട്യൂബിലൂടെ ഗെയിമിങ്, ലോൺ ആപ്പ്, അതോടൊപ്പം തന്നെ സെക്ഷലായിട്ടുള്ള പരസ്യങ്ങൾ, ഇതെല്ലാം കുട്ടികൾ കാണും. ഇതെല്ലാം പതിവായി കാണുമ്പോൾ കുട്ടികളിൽ ആകാംക്ഷ വരും. അപ്പൊ വീഡിയോ ആഡുകളായിരിക്കും ചിലപ്പോൾ വരിക. ഈ വീഡിയോ ആഡുകളിൽ ഇതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റല്ലോ എന്നൊക്കെ വിചാരിക്കും. മദ്യത്തിന്റെ പരസ്യങ്ങളും മയക്കുമരുന്നിന്റെ പരസ്യങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ വരും. അപ്പൊ കുട്ടികൾ ഉപയോഗിക്കുന്നതോ അല്ലെങ്കിൽ വീട്ടിൽ നമ്മുടെ സ്ത്രീകൾ ഉപയോഗിക്കുന്നതോ ആയ ഫോണിൽ ഇത്തരം പരസ്യങ്ങളൊന്നും വരാതിരിക്കാനുള്ള യൂട്യൂബിൽ ഒരു സെറ്റിങ്സ് ഉണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ. പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികളുടെ കയ്യിൽ ചെറുപ്രായത്തിൽ തന്നെ സെക്സിനെ അഡിക്ഷൻ ചെയ്യുന്ന രീതിയിലുള്ള പരസ്യങ്ങളൊക്കെ യൂട്യൂബിൽ വരാറുണ്ടെന്ന് പലയിടത്തും നമ്മൾ വാർത്തകൾ കേൾക്കാറുണ്ട്. പതിനാറ് വയസ്സുകാർ പതിനാല് വയസ്സുകാരനെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് വാർത്തകൾ. അപ്പൊ ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾ ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ കണ്ട് വഴിതെറ്റിയത് കൊണ്ടാണ് ഇത്തരം പ്രവണതകളൊക്കെ കൂടി വരുന്നത്. ഇത് വളരെ സിമ്പിളായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അത് എങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇത്തരം ടെക്നോളജി അറിവുകളും ഫോണിലെ സെറ്റിംഗ്സിനെ കുറിച്ചുള്ള അറിവുകളൊക്കെ നിങ്ങൾക്ക് ദിവസവും ലഭിക്കാനായിട്ട് Jafar Ponnani എന്ന ഈ ഒരു ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. യൂട്യൂബിലൂടെയാണ് കുട്ടികൾ പല ഗെയിമുകളും കാണുന്നത്, ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം.
Have you heard of ChatGPT?
ഇതുപോലെ വീഡിയോ കാണുന്ന സമയത്ത് നമുക്ക് പരസ്യങ്ങൾ വരും. ഈ പരസ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ പരസ്യത്തിൻ്റെ തൊട്ട് താഴെ ഇതുപോലെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ ക്ലോസ് ചെയ്യാനൊക്കെ ഉള്ളൊരു ബട്ടൺ കാണും. അതിൻ്റെ അടുത്ത് തന്നെ ഒരു മൂന്ന് ഡോട്ട് കാണാൻ സാധിക്കും. ഈ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക. മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ എത്തിപ്പെടും. ഇതുപോലെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം customise more of the ads you see എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ രീതിയിലുള്ള ആഡുകളാണ് വരുന്നത് അതൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഗെയിമിങ്ങിൻ്റെ പരസ്യം ഇവിടെ കാണുന്നുണ്ട്. ഇത് നമ്മൾ മൈനസ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ, ഗെയിമിങ്ങുമായി ബന്ധപ്പെട്ടുള്ള പരസ്യങ്ങൾ നമുക്ക് യൂട്യൂബിൽ വരില്ല. ബീവറേജ്, ഇതും നമ്മൾ മദ്യത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. ഇങ്ങനെയുള്ള വേണ്ടാത്ത പരസ്യങ്ങളൊക്കെ നിങ്ങൾ ഇതുപോലെ മൈനസ് ചെയ്യുക. ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് സെൻസിറ്റീവ് എന്നുള്ള ഭാഗത്തേക്ക് വരിക. സെൻസിറ്റീവ് എന്നുള്ള ഭാഗം മുകളിൽ കാണാൻ സാധിക്കും. അവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ആൽക്കഹോളിനെ പ്രൊമോട്ട് ചെയ്യുന്ന പരസ്യങ്ങൾക്ക് നമ്മൾ അലോ കൊടുത്തിട്ടുണ്ട്.
ഇത് ഓഫ് ചെയ്യുക. ശേഷം ഡേറ്റിംഗ് എന്നുള്ള കൊടുത്തിട്ടുണ്ട്, അതും നമ്മൾ ഓഫ് ചെയ്യുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗ്ലാമ്പിംഗ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇതും ഓഫ് ചെയ്യുക. അപ്പം ഇത്തരത്തിലുള്ള ഗെയിമിംഗ് ആയിട്ടുള്ള പരസ്യങ്ങളോ ഡേറ്റിങ്ങിനെ കുറിച്ചുള്ളതോ ആൽക്കഹോളിനെ കുറിച്ചിട്ടുള്ളതോ ഇങ്ങനെയുള്ള പരസ്യങ്ങളൊന്നും നമുക്ക് വരില്ല. ശേഷം പ്രധാനമായിട്ടും നമുക്ക് പരസ്യങ്ങൾ വരുന്നതിന് പ്രധാന കാരണം നമ്മൾ ഈ മാനേജ് പ്രൈവസി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ജിമെയിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ഏജ് കണക്ക് കൊടുത്തിട്ടുണ്ടാവും. ഈ ഏജ് കണക്ക് കൊടുക്കുന്നത് കൊണ്ടാണ് നമുക്ക് അത്തരത്തിലുള്ള പരസ്യങ്ങൾ പ്രധാനമായിട്ടും കരു വരുന്നത്. അപ്പം നമുക്ക് കുട്ടികൾക്കോ അല്ലെങ്കിൽ വീട്ടിലുള്ള ഫോണുകളിലൊക്കെ നമ്മൾ ഏജ് മാറ്റി കൊടുക്കുക, വയസ്സ് മാറ്റി കൊടുക്കുക. ഇങ്ങനെ വയസ്സ് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പരസ്യങ്ങളും നമുക്ക് വരികയില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാ കൂട്ടുകാരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫർമേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കണ്ട. നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.